മൂന്നാറിലെ വിവാദ രവീന്ദ്രൻ പട്ടയങ്ങളിൽ സി ബി I അന്വേഷണം ഉണ്ടാകുമോ എന്ന് ഇന്നറിയാം. വ്യാജ പട്ടയം വഴി ഭൂമി തട്ടിയെടുത്തതിന് പിന്നിൽ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ലെന്ന നിലപാടിലാണ് ഹൈക്കോടതി. വ്യാജ പട്ടയങ്ങൾ നൽകിയ എം I രവീന്ദ്രനെതിരെ ശരിയായ അന്വേഷണം ഉണ്ടായിട്ടില്ല എന്നാണ് സർക്കാരിനെതിരായ പ്രധാന വിമർശനം.
മൂന്നാറിലേക്ക് സി ബി I വിടേണ്ടി വരുമെന്ന് നേരത്തെ പലവട്ടം ഹൈക്കോടതി പറഞ്ഞിരുന്നതാണ്. അനന്തമായി നീളുന്ന ഭൂമി കൈയേറ്റ കേസുകളാണ് ഇതിന്റെ പ്രധാന കാരണം. ഒപ്പം മൂന്നാറിലെ ഏറെ വിവാദമായ രവീന്ദ്രൻ പട്ടയങ്ങളുടെ കാര്യത്തിലുള്ള സർക്കാരിന്റെ മെല്ലെപ്പോക്കും. വ്യാജപ്പട്ടയങ്ങൾ നൽകി സർക്കാർ ഭൂമി തട്ടിയെടുക്കാൻ കൂട്ടുനിന്ന റിട്ടയർഡ് തഹസിൽദാർ എം I രവീന്ദ്രനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് കോടതിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. munnar മേഖലയിൽ അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് പട്ടയങ്ങൾ എം I Raveendran വിതരണം ചെയ്തിട്ടുണ്ട്. ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റിയുടെ അനുമതിയില്ലാതെയും പട്ടയങ്ങൾ നൽകി. എന്നാൽ നേരത്തെ വിജിലൻസ് അന്വേഷണം നടന്നെങ്കിലും നടപടികളുണ്ടായില്ല. ഭൂമി കൈയേറ്റ കേസുകളിൽ ശരിയായ അന്വേഷണം നടക്കുന്നില്ല എന്ന വിമർശനത്തോടെയാണ് ഹൈക്കോടതി സി ബി ഐയെ കേസിൽ കക്ഷി ചേർത്തിരിക്കുന്നത്. munnar വിഷയത്തിൽ ഹൈക്കോടതിയിൽ പ്രത്യേക ഡിവിഷൻ ബെഞ്ച് വന്നിട്ടും സർക്കാർ തലത്തിൽ അതനുസരിച്ച് നടപടികൾ ഉണ്ടാകുന്നില്ല എന്നതും കേന്ദ്ര ഏജൻസിയെ പരിഗണിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജി മുഹമ്മദ് മുഷ്താഖ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് munnar കേസുകൾ പരിഗണിക്കുന്നത്. Mathrubhumi News, കൊച്ചി.